നമസ്കാരം. കേരളത്തിൽ റോഡ് റെയിൽ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾ ഒരു വശത്ത് തുടരുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ജീവിത ദുരിതത്തിലാകുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിർണായക വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ വാർത്ത എന്ന് ഒന്ന് പരിശോധിക്കാം. പൊതു ആവശ്യത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ ഉടമകൾക്ക് പുനരധിവാസമോ പകരം ഭൂമിയോ നൽകുന്നത് മൗലിക അവകാശമല്ലെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് വ്യാഖ്യാനിച്ചാണ് അത് ഭൂമി ഏറ്റെടുക്കുന്ന കേസുകൾക്ക് ബാധകമല്ലാതാകുന്ന സുപ്രീം കോടതിയുടെ ഈ വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. പൊതു ആവശ്യത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ മാന്യമായ നഷ്ടപരിഹാരമാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്. അത് പുനരധിവാസമല്ലെന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. ഈ വിധിക്ക് കാരണമായത് ഹരിയാനയിൽ ഭൂമി നഷ്ടപ്പെട്ടവർ പകരം ഭൂമി ചോദിച്ചു നൽകിയ ഒരു ഹർജിയാണ്. ഇത് സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. പൊതു ആവശ്യങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അത് ജീവിക്കാനും ജീവിതോപാധിക്കുമുള്ള അവകാശത്തിൽ പെടുന്നില്ല. ഇത് നിയമത്തിന്റെ ലംഘനവുമല്ല. ഇനി സർക്കാരുകളുടെ നയത്തിൽ പകരമായി പുനരധിവാസം പറഞ്ഞിട്ടില്ല എങ്കിൽ ഭൂമി വിട്ടുകൊടുക്കുന്നവർക്ക് പകരം ഭൂമിയോ വീടോ നൽകുവാൻ ഭരണകൂടത്തിന് ബാധ്യതയില്ല. ഈ നിയമവ്യവഹാരം എല്ലാവരും വ്യക്തമായി മനസ്സിലാക്കണമെന്നും സുപ്രീം കോടതി പരാമർശിച്ചിരിക്കുകയാണ്. ജനങ്ങളെ പ്രീണിപ്പിക്കാനായി ജനപ്രിയ പുനരധിവാസ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയാണ്. ഇത് പലപ്പോഴും ഭൂമി ഏറ്റെടുക്കലിനെ സങ്കീർണമാക്കുകയാണ്. അതുമാത്രമല്ല, ഇത് നീണ്ടു നിൽക്കുന്ന നിയമവ്യവഹാരങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുകയാണ്. അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസുകളിൽ മാത്രം സർക്കാരിന് നഷ്ടപരിഹാരമായി പണം നൽകുന്നതിന് പകരം പുനരധിവാസം ആലോചിച്ചാൽ മതിയാകും. ഇനി പുനരധിവാസത്തെക്കുറിച്ച് ഭരണകൂടം ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റെടുക്കുന്ന ഭൂമിയുമായി പരമ്പരാഗതമായി ബന്ധമുള്ളവരുടെ കാര്യം മാത്രം പരിഗണിച്ചാൽ മതിയാകും. വേറൊന്ന്, ഭൂമി ഏറ്റെടുക്കുമ്പോൾ എത്ര സതുദ്ദേശത്തോടെയാണെങ്കിലും അനാവശ്യ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ ജനങ്ങളിൽ ഉണ്ടാക്കരുത്. ഇങ്ങനെയൊക്കെ പ്രതീക്ഷ നൽകിയാൽ ഭൂമികളില്ലാതാകുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാരുകൾ ഉണ്ടാക്കുന്ന പദ്ധതികൾ ആത്യന്തികമായി പ്രയാസങ്ങളിൽ അകപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. നഷ്ടപരിഹാര തുകയ്ക്ക് പുറമേയുള്ള ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ തുല്യതയും നീതിയും ഉറപ്പാക്കുവാനുള്ള മാനുഷിക പരിഗണന മാത്രമാണ് വേണ്ടത്. അല്ലാതെയുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകുന്നത് കൂടുതൽ കേസുകൾക്ക് വഴി തുറക്കും. നഷ്ടപരിഹാര തുകയ്ക്ക് പുറമെ കുടിയിറക്കുന്നയാളെ പുനരധിവസിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരുകൾക്ക് ഇല്ല. മനുഷ്യത്വപരമായി അധിക ആനുകൂല്യങ്ങളൊക്കെ നൽകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹരിയാന നഗരവികസന അതോറിറ്റിയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു സുപ്രീം കോടതി പരിഗണിച്ച കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നയത്തിൽ നിർദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ ഭൂ ഉടമകൾ പാലിച്ചില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി നേരത്തെ അവർക്ക് അനുകൂലമായി വിധിച്ച ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. നിയമത്തിലും നയത്തിലും പുനരധിവാസം വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആകാം. ഉപജീവനമാർഗം നിഷേധിക്കുന്നത് ജീവിക്കുവാനുള്ള മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്ന ഭൂ ഉടമകളുടെ വാദം കോടതി തള്ളി. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ കുടിയിറക്കപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പുറമെ പുനരധിവാസത്തിനായി പദ്ധതി ആവിഷ്കരിക്കുവാൻ സർക്കാരുകൾക്ക് കഴിയുകയുള്ളൂ. കേരളത്തിൽ റോഡ് റെയിൽ വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഈ നിലപാട് വളരെ ശ്രദ്ധേയമായി മാറുകയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തന്നെ മുൻപ് പറഞ്ഞത് ഇന്ത്യയിൽ റോഡ് വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കലിന് ഏറ്റവും ചിലവ് കൂടുതൽ കേരളത്തിലാണ് എന്നാണ്. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. അതുമാത്രമല്ല, ഇതിലെ നടപടികളുടെ കാലതാമസം കൊണ്ട് കഷ്ടത്തിലാകുന്നത് ഭൂമി വിട്ടുകൊടുക്കുന്ന ഉടമകളുമാണ്. സുപ്രീം കോടതിയുടെ ഈ വിധി വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ കരുതാം. മറ്റൊരു വാർത്താവിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.